ചാമക്കാലയിൽ സൈക്കിളിൽ പോയിരുന്ന വ്യാപാരിയെ ബൈക്കടിച്ച് വീഴ്ത്തി മാല കവരാൻ ശ്രമം ചെന്ദ്രാ പിന്നി ഫ്രണ്ട്സ് ഫേബ്രിക്സ് നടത്തുന്ന കൂരിക്കുഴി നോർത്ത് പാലത്തിന് സമീപം താമസിക്കുന്ന കണക്കാട്ട് വീട്ടിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള ശശിധരന്റെ മാലയാണ് പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചത് ഇന്നലെ രാത്രി ഏഴേ മുക്കാലോടെയാണ് സംഭവം കടപൂട്ടി സൈക്കിളിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ ചാമക്കാല നാലുംകുടിയ സെന്ററിന് തെക്ക് തെയ്യം പറമ്പിന് സമീപത്ത് വെച്ചാ പുറകിലൂടെ ബൈക്കിലെത്തി രണ്ടുപേർ സൈക്കിളിൽ ഇടിച്ചു വീഴ്ത്തി മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ശശിധരൻ പറഞ്ഞു അത്ര ആയിട്ട് കട തുടങ്ങി മണിക്ക് ശേഷം പോന്നപ്പോഴ് ഈ വീടിന്റെ അടുത്തുള്ളത് ഈ റൂട്ടി തന്നെ റോട്ടിയിലിച്ച് അതിൽ ബാക്കിൽ ഇരിക്കുന്ന ആൾ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചിട്ട് വീണ് ഞാൻ വീണ് അവർ പിന്നെ എനിക്ക് ബോധം പോയില്ല പക്ഷേ എഴുന്നേൽക്കാൻ എനിക്ക് പറ്റിയില്ല എൻ്റെ കഴുത്തിൽ ചെയ്യാനുണ്ടായിരുന്നത് പിന്നെ കണ്ടില്ല അത് പിന്നെ ആളുകൾ കൂടിയപ്പോൾ അതിൽ ആരോ എടുത്ത് പ്രദീപൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയുന്ന ഒരാൾ തന്നെയാണ് എടുത്ത് അവിടെ കൂടി ഇരുന്നതിൽ എൻ്റെ പോക്കറ്റിലിട്ട് വന്നിട്ട് ചെയ്യണം എടുത്തിട്ട് ആൾ വണ്ടി വണ്ടി ഞാൻ അതുകൊണ്ടാണ് ആ കാരണം ആളുകൾ കൂടിയതോടെ ബൈക്കിലുണ്ടായിരുന്നവർ തന്ത്രപരമായി രക്ഷപ്പെടുകയായിരുന്നു തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റ ശശിധരൻ ചിന്ദ്രാപ്പിന്നിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി ശശിധരൻ കൈകുമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ എല്ലാ ബ്രാൻഡഡ് ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയും കൂടെ സൗകര്യവും വേൾഡ് ക്ലാസ് വിത്ത് ലേറ്റസ്റ്റ് മോഡൽസ് തിരഞ്ഞെടുക്കുവാൻ ടേബിൾ ടോപ്പ് ഡിസ്പ്ലേ ഓതറൈസ്ഡ് ഓതറൈസ്ഡ് ടെക്നീഷ്യൻസ് സർവീസ് സെന്റർ തുടങ്ങിയ പ്രമുഖ ഡീലർ സലാല മൊബൈൽസ് മൂന്ന് പ്രമുഖകളുടെ ഇവർ സ്മാർട്ട് ഫോൺ You're watching True Line News.